പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഓഗസ്റ്റ് മാസത്തെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കും കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായാലും ഇനി ജനുവരി മാസമാവുമ്പോഴേക്കും 4 മാസത്തെ പെൻഷൻ വീണ്ടും കുടിശ്ശികയാവുകയാണ്. ഇലക്ഷന് മുൻപായി 4 മാസത്തെ കുടിശ്ശിക തുകയും കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായാൽ അതോടൊപ്പം തന്നെ ജനുവരിയിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന് 1400 കോടി രൂപയുടെ ധനസഹായമാണ് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്രവിഹിതമായിട്ട് ഇപ്പോൾ 1400 കോടിയിലധികം രൂപ അനുവദിച്ചിരിക്കുന്നത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ വിതരണം പൂർത്തിയായാൽ ജനുവരിയിൽ തന്നെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.